അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ റമദാനിൽ ഇപ്പോൾ നമ്മൾ തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് 3 റക്അത്ത് വിത്ർ നിസ്കരിക്കുമല്ലോ പള്ളികളിൽ. അപ്പോൾ ആ നിസ്കാരത്തിൽ കുറച്ചൊക്കെ ആളുകളും അതുപോലെ ഉസ്താദുമാരൊക്കെ തന്നെ മാറി നിൽക്കുന്നത് കാണാം, ആ വിത്റിന്റെ ജമാഅത്തിൽ കൂടാതെ. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവർ കാലങ്ങളായിട്ട് 11 റക്അത്ത് നിസ്കരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഈ ജമാഅത്തിൽ കൂടാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ യഥാർത്ഥ വിധി എങ്ങനെയാണ് വരുന്നത്? അപ്പൊ നമ്മൾ അങ്ങനെ 11 റക്അത്ത് നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ചേർത്ത് നിസ്കരിക്കൽ നിർബന്ധമാണോ? അതാണോ അഫ്ളല്? അതല്ല ഈ 3 റക്അത്ത് ഇവിടെ പള്ളികളിൽ നിന്ന് ജമാഅത്തായി നിസ്കരിച്ച് ബാക്കി 8 വീട്ടിൽ നിന്ന് തനിച്ച് നിസ്കരിച്ചാൽ അത് പൂർത്തിയാവുമോ?
അല്ലാഹ്,
അതൊന്ന് വിശദീകരിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു.
വിത്ർ നിസ്കാരം അതിമഹത്തായൊരു സുന്നത്ത് നിസ്കാരമാണ്. ഏറ്റവും ചുരുങ്ങിയത് റക്കായത്തും അധികരിച്ചാൽ 11 റക്കായത്തും. അപ്പോ 11 റക്കായത്ത് നിസ്കരിച്ചു പോരുന്ന ആളുകളുണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം റമദാൻ ആയിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പുരുഷന്മാർ തറാവി നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പള്ളിയിൽ വരും. അപ്പൊ അവിടെയും വിത്ർ നിസ്കാരം ഉണ്ടാകും. 3 റക്കായത്ത് ജമാഅത്തായിട്ട് നിസ്കരിക്കും. കാരണം റമദാനിൽ ജമാഅത്ത് സുന്നത്തുണ്ടല്ലോ വിത്തറിൽ. അപ്പൊ പിന്നെ അവിടെ 3 റക്കായത്ത് വിത്തറിന് കൂടിയാൽ പിന്നെ ബാക്കി 8 എങ്ങനെ പരിഹരിക്കും? കാരണം റമദാന്റെ മുമ്പ് 11 റക്കായത്ത് നിസ്കരിച്ച് പോരുന്നവരാണ്. ഇനി മാത്രമല്ല, ഈ പള്ളിയിലെ ഉസ്താദുമാർ, ഇമാമ് നിൽക്കുന്ന നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം ചില ഉസ്താദുമാരൊക്കെ 11 റക്കായത്ത് നിസ്കരിച്ച് പോരുന്നവരുണ്ടാകും. അപ്പൊ അവിടെ എന്തായാലും പള്ളിയിൽ വിത്തർ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കണം. കൊടുക്കാതിരുന്നാൽ അത് വലിയ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ബാക്കി 8 നിസ്കരിക്കാൻ പറ്റുക, പരിഹരിക്കാൻ പറ്റുക എന്നുള്ളത് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കി 8 നിസ്കരിക്കുമ്പം ലാ വിത്തറാനി ഫീ ലൈലത്തിന് ഒരു രാത്രി 2 വിത്തറില്ല എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ ഹദീസിന് എതിരാകുമോ? ഇത് 2 വിത്തർ തന്നെ ആയിട്ടാണോ കയറി വരിക? അതല്ല അത് ഒറ്റ വിത്തർ തന്നെയാണോ, ഒന്നിന്റെ പൂർത്തീകരണമാണോ എന്ന വിഷയത്തിലൊക്കെ ഒരുപാട് ചർച്ചകളും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ചർച്ചകളും അഭിപ്രായങ്ങളും നടന്ന വിഷയമാകുമ്പം അതിനനുസരിച്ച് കൊണ്ട് നമ്മൾ സമർത്ഥിക്കാനും അത് മനസ്സിലാക്കിയെടുക്കാനും ഒരുപാട് കിതാബുകൾ നമ്മൾ വായിച്ചർത്ഥം വെക്കേണ്ടി വരും. അപ്പേ തീരുമാനമാകുള്ളൂ. ഏതായാലും ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ അഫ്നാവി എന്ന് പറയുമ്പം ഇബ്രാഹിമുൽ അഫ്നാവി എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു പണ്ഡിതനാണ്. ഇന്നും പിന്നെ ജാമിഉൽ അസ്ഹറിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. മിസ്രിയാണ് അദ്ദേഹം. 4 വാള്യത്തിൽ നിസ്കാരത്തെപ്പറ്റി പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു കിതാബാണ്. ഒരുപാട് അറിവുകളുണ്ട് ഇതിൽ.
ഈ ഇതിനകത്ത് അങ്ങനെ പറയുന്നുണ്ട്, അഭിപ്രായ വ്യത്യാസം ഉണ്ട് ഈ വിഷയത്തിൽ എന്നുള്ളത്. ഇതിന്റെ 439 തുടർന്നുള്ള പേജുകൾ നോക്കിയാൽ കാണും. വൽഹക്കു അന്നലിൽ ഉലമാഇ ഫി ഹാദിഹിൽ മസ്അലത്തി ഖൗലൈനി. ഈ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ രണ്ട് അഭിപ്രായം കാണും, രണ്ട് കൗല് കാണുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത് ലാ യജൂസു തുഖറാറുൽ വിത്തിരി, വിത്തിറിനെ ആവർത്തിക്കാൻ പറ്റൂല, അത് ശരിയാവൂല എന്ന് തന്നെയാണ് ഒരു അഭിപ്രായം. ഒരഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ജജൂസു ജായിസാകും. അപ്പം ഈ വിഷയത്തിൽ പണ്ഡിത ലോകത്തിൽ എന്താകും? അഭിപ്രായ വ്യത്യാസം ഉണ്ട്. പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിന്റെ അടുത്തും റംലി ഇമാമിന്റെ അടുത്തും അഭിപ്രായ വ്യത്യാസം ഉണ്ട്. അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും റംലി ഇമാമും അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളൊരു മസ്അലയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹാനായ റംലി റളിയല്ലാഹുഅൻഹു, അതായത് മുഹമ്മദ് റംലി എന്നിവരുടെ വാപ്പ അഹമ്മദ് റംലി റളിയല്ലാഹുഅൻഹു, അവരോട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. ആ ചോദ്യത്തിനൊക്കെ മഹാനവറുകൾ ഇത് പറ്റൂല എന്നൊരു മറുപടിയാണ് അവിടുത്തെ കൊടുത്തിട്ടുള്ളത്. ഫത്താവ റംലിയിൽ നോക്കിയാൽ കാണും. ഫത്താവ റംലിയുടെ എൻ്റെ ഒന്നാം ഇതിന്റെ ഒരൊറ്റ വളയം തന്നെ ഉള്ളൂ, ഇതിന്റെ 123-ാമത്തെ പേജിൽ ഉണ്ടോ ഇങ്ങനെ ചോദ്യം മഹാനവരോട് വന്നപ്പോൾ അതിന് മറുപടി കൊടുത്ത ബി അന്നഹു തുഹുറുമു ഇആദത്തുഹു വലാ തൻഅഖിദു വിത്രൻ ലി ഖബരി ലാ വിത്റാനി ഫീ ലൈലത്തിൻ. ഒരു രാത്രി രണ്ട് വിത്റില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് അത് പറ്റൂല, ശരിയാവൂല എന്നാണ് അവിടുന്ന് ഫത്വ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. എന്നാൽ ഖാത്തിമുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ഈ ചോദ്യം വന്നിട്ടുണ്ട്. മഹാനവരുടെ ഫത്താവൽ കുബ്രയിലെ ചോദ്യമുണ്ട്. അവിടുന്ന് മറുപടി കൊടുത്തപ്പോൾ പറഞ്ഞത് അത് പറ്റുമെന്നുള്ളിടത്തേക്കും പറഞ്ഞിട്ടുണ്ട്. ഫത്താവൽ കുബ്രയുടെ ഒന്നാം വാള്യം ഇതിന്റെ 265-ാമത്തെ പേജിൽ ഉണ്ടോ, വസുഇല റഹിമഹുല്ലാഹ്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളോട് ചോദിക്കപ്പെട്ട എന്താ സ്വല്ലൽ വിത്ര തലാത്തൻ, അങ്ങനെ തന്നെ വ്യക്തമായിട്ട് ചോദിക്കുന്നത്. ഒരാള് എൻ്റെ 3 റക്കാത്ത് വിത്ർ നിസ്കരിച്ചു, ഫഹൽ ലഹു അൻ യുസല്ലിയൽ ബാക്കിയ മിൻഹു ബഅദ ദാലിക ബിനിയ്യത്തിൽ വിത്രി, അതിന്റെ ശേഷം ബാക്കി 8, അങ്ങനെ അത് വിത്ർ എന്നുള്ള നിയ്യത്ത് പ്രകാരം തന്നെ അതിന്റെ ബാക്കിയായിക്കൊണ്ട് വിത്തറായിട്ട് നിസ്കരിക്കാൻ പറ്റുമോ പറ്റൂലേ? ഫജാബ, മഹാനവറുകൾ കൊടുത്ത മറുപടി നഅം ലഹു ദാലിക, ഇത് അവനക്ക് പറ്റും. ഫീമാ യളുഹറു ഇത് മഅന കൗനിഹി വിത്രൻ അന്ന ഫീഹിൽ വിത്ര വഹുവ കദാലിക സവാഉൻ തവസ്സത്തൽ വിത്ര ഔ തഖദ്ദമ ഔ തഅഖറ. അപ്പൊ ഇങ്ങനെ അവിടെ നിസ്കരിക്കുന്ന സമയത്ത് ഇവിടെ 3 എന്നൊരു വിത്ർ എന്ന് പറഞ്ഞ ഒറ്റ എന്നല്ലേ, ഷഫ് ഇരട്ട, വിത്ർ എന്ന് പറഞ്ഞ ഒറ്റ. അപ്പൊ പിന്നെ 3 ആവുമ്പോ ഒരു വിത്ർ, അപ്പൊ അങ്ങനെയല്ലേ വന്നത്. പിന്നെ അവസാനം 8 നിസ്കരിക്കുമ്പോ അവിടെ വിത്റായോ? അപ്പൊ അതുകൊണ്ട് ഒറ്റയായിട്ട് വരണ്ടേ? ഈ ഒറ്റയാകുക എന്നുള്ളത് ആദ്യത്തിലോ മധ്യത്തിലോ അവസാനത്തിലോ എവിടെങ്കിലൊക്കെ ആയാ മതി. വിത്തർ തന്നെയാണിത്, 3 പിന്നെ 8, അപ്പൊ എന്താ വിത്തർ തന്നെയല്ലേ, 11 തന്നെയല്ലേ, അത് മതി എന്ന ആ രൂപത്തിൽ. അപ്പൊ വിത്തർ അവസാനം തന്നെ ഈ ഒറ്റ അവസാനം തന്നെ കൊണ്ടുവരണല്ലോ, അവസാനം ഒന്നായിട്ടുണ്ട് കിട്ടുന്ന രൂപം അങ്ങനെ ആയി വരണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഇത് പറ്റും എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഫതാവൽ കുബ്രയിൽ ഫത്വയും കൊടുത്തു.
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടൊരു ചോദ്യം അവിടെ കയറി വരും, ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫക്കെതിരല്ലേ ആണ് പലരൊക്കെ ചോദിക്കുന്നത്. ഇത് തുഹ്ഫക്കെതിരല്ലേ ആണോ? തുഹ്ഫക്കെതിരാണോ? തുഹ്ഫയിൽ ഇങ്ങനെ വ്യക്തമായിക്കൊണ്ട് നസ്സ നിലക്ക് ഇങ്ങനൊരു ഇബാറയുണ്ടോ? അങ്ങനെ പരാമർശം തുഹ്ഫയിൽ അങ്ങനെ വന്നിട്ടുണ്ടോ? ഇല്ല എന്നാണ് തുഹ്ഫയും നിഹായയും ഒക്കെ മനസ്സിലാക്കിയിട്ട് അവ രണ്ടുപേരുടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്ന കിതാബിൽ നസ്സ നിലക്ക് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. അല്ല, അവർ പറയുമ്പോൾ അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ഫത്ഹുൽ അലി. ഫത്ഹുൽ അലി എന്ന് പറയുന്ന കിതാബ് ആരുടേതാ? മുഹമ്മദ് ബാഫർജി. നമ്മളെപ്പോഴും നോക്കുന്ന കിതാബാണ് ഇത്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെയും റംലി ഇമാമിന്റെയും അഭിപ്രായങ്ങൾ പറയുന്ന കിതാബ് മാത്രമാണ്. ഇതിന്റെ ഈ പറയുന്ന കിതാബിന്റെ 571 572 പേജുകളിൽ നോക്കിയാൽ മഹാനവറുകൾ എങ്ങനെ പറയുന്നതോ, ലം അജിദ് ഫി തുഹ്ഫത്തി നസ്സൻ ഫിൽ മസ്അലത്തി, നസ്സൻ നിലക്ക് വ്യക്തമായിക്കൊണ്ട് ഈ തുഹ്ഫയിൽ ഇങ്ങനെ ഒരു മസ്അല നമ്മൾ എത്തിച്ചിട്ടില്ല അവിടുന്ന് പറഞ്ഞു. ലാക്കിൻ ഫി ഫത്താവ ഇബ്നു ഹജർ, ഇബ്നു ഹജറിന്റെ ഫത്താവൽ കുബ്രയിലുണ്ട്, അവിടെ നസ്സൻ നിലക്ക് ഇങ്ങനെ ഇബാറത്ത് കാണുന്നുണ്ട്. എന്നിട്ട് പിന്നെ പറഞ്ഞു എന്താ, വലം അജിദ് ഫി നിഹായത്തി നസ്സൻ സ്വരീഹൻ ഫിൽ മസ്അലത്തി, ഈ മസ്അലയിൽ സ്വരീഹൻ നസ്സൻ നിലക്ക് വ്യക്തമായിക്കൊണ്ട് ഇങ്ങനെ ഒരു മസ്അല നമ്മൾ കണ്ടിട്ടില്ല എന്ന് ആര് ഫത്ഹുൽ അലിയിൽ ഈ പറയുന്ന മുഹമ്മദ് ബാഫർജി റഹിമഹുല്ലും പറയുന്നുണ്ട്. ആ വ്യക്തമായിക്കൊണ്ട് ഇല്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. അങ്ങനെയാണ് നോക്കിയിട്ട് മനസ്സിലാകുന്നു. അള്ളാഹു അലം. പിന്നെ ഇനി ഓക്കെ, ഇനി ഇത് എതിരാണെന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫതാവൽ കുബ്രക്ക് ഇത് എതിരാണോ എന്നാ ഞാൻ അങ്ങനെ നോക്കുക, എതിരുണ്ടോ അല്ലെന്നില്ല. ഇനി നസ്സൻ നിലക്ക് പറഞ്ഞോ പറഞ്ഞില്ല ഇല്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. എന്നാ പിന്നെ അതിന് എതിരാകുമ്പോ, കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അതിന്റെ അവസാന ശബ്ദം തുഹ്ഫ തന്നെയാണ്. അതിനും മറ്റുള്ള കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുഹ്ഫ അവസാനം പറഞ്ഞാൽ പിന്നെ അതാണ് കൂട്ടല്, പിന്നെ മറ്റുള്ളതൊന്നും എടുക്കലില്ല. അപ്പൊ പിന്നെ ഫതാവൽ കുബ്രയിൽ പറഞ്ഞു, ഫതാവൽ കുബ്രക്ക് എതിരെ തുഹ്ഫയിൽ പറയുമ്പം തുഹ്ഫ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പൊ തുഹ്ഫ ഇതിന് എതിരെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ? അപ്പൊ ഏതായാലും ഇങ്ങനെ തുഹ്ഫക്ക് ഇത് എതിര് അല്ല എന്നാണ് അസക്കാഫ് റഹിമഹുല്ല അവിടുത്തെ തർശീഹ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നത്. സക്കാഫ് റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഷാഫി മദ്ഹബിൽ ഗഡ്സുള്ള പണ്ഡിതരും അതുപോലെ തന്നെ നല്ല ഫഖീഹും ഉസൂലിയും ഒക്കെയാണ്. ഇബ്നു ഹജറിന്റെ കാൽപ്പാടുള്ള ഒരു പണ്ഡിതനുമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഫത്ഹുൽ മുഈനിന്റെ ഈ പറയുന്ന ഷറഹാണല്ലോ തർശീഹ് എന്ന് പറയുന്നത്. അറുത്ത് മുറിച്ച് മസ്അല പറഞ്ഞുകൊണ്ട് ഖണ്ഡിതമായിക്കൊണ്ടും അത് മനസ്സിലാകുന്ന രൂപത്തിലും അങ്ങനെ കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്ന ഒരു മഹാനാണ് സക്കാഫ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ദർജ അല്ലാഹു ഏറ്റി കൊടുക്കട്ടെ, അവിടുത്തെ കൊണ്ട് നമ്മളൊക്കെ അല്ലാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. മഹാനവറുകൾ പറഞ്ഞ തുഹഫക്ക് എതിരല്ല എന്നാണ്. അല്ല, തുഹഫക്ക് എതിരാന്നിങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഇവരൊക്കെ പറയുന്നത് എതിരല്ല എന്നാണ്. അപ്പോ ഇതിന്റെ 234-ാമത്തെ പേജിൽ പറയാണ്, ആദ്യം പറയേണ്ടത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ആ ഫത്വ ഉണ്ടല്ലോ, ഇങ്ങനെ 3 റക്അത്ത് നിസ്കരിച്ചിട്ട് അതിന്റെ പൂർത്തീകരണം എന്നുള്ളവർക്ക് 8 നിസ്കരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് എൻ്റെ മുഅ്തമദാക്കി ഒരുപാട് പണ്ഡിതന്മാരുണ്ട് എന്ന് ആര് പറയുന്നുണ്ട്? സഖാഫത്തങ്ങൾ പറയാണ്. വഅത്തമദുഹുൽ ബക്കിരി വൽ അമൂദി. കണ്ടോ, ഇമാം ബക്കരി റഹിമഹുല്ലയും അമൂദ് റളിയല്ലാഹു അൻഹു ഒക്കെ ഇങ്ങനെ 3 റക്കാത്ത് നിസ്കരിച്ച് ബാക്കി 8 റക്കാത്ത് നിസ്കരിക്കുക പൂർത്തീകരണമായിട്ട് അത് 2 വിത്ർ എന്നുള്ള അടിസ്ഥാനത്തിൽ വരൂല. അത് മുഅ്തമദാക്കിയിട്ടുണ്ട് അവർ. ആരാണ് ഈ ബക്കരി അമൂദിയൊക്കെ? ഇതൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ എൻ്റെ ശേഖന്മാരിൽപ്പെട്ടവരാ. അപ്പൊ അവരൊക്കെ ഇത് മുഅ്തമദാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ അസക്കാഫ് തങ്ങൾ പറഞ്ഞതാ വലം അറാ ഫി തുഹ്ഫത്തി മാ യുഖാലിഫു ദാലിക, ഈ മസ്അലക്ക് എതിരായിട്ട് തുഹ്ഫയിൽ ഞാനൊന്നും കണ്ടില്ല. പിന്നെ എങ്ങനെ തുഹ്ഫത്തിനെതിരാണ് എനിക്ക് മനസ്സിലാണില്ല. മഹാന അസക്കാഫ് തങ്ങൾ പറഞ്ഞു വലം അറാ ഫി തുഹ്ഫത്തി മാ യുഖാലിഫു ദാലിക, തുഹ്ഫക്കെതിരായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല മഹാനവറുകൾ പറയാ ഇത് തുഹ്ഫക്കെതിരാണ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ വാദങ്ങൾ ലൈഫാണ് എന്ന് പറയുന്ന ഹശക്കാര് അങ്ങനെ പല ആളുകളും പറഞ്ഞ് ഒരു മനസ്സിലാക്കിയ വാദം വഹ്മുൻ അജീബുൻ വ ഫഹ്മുൻ ഗരീബുൻ ഫറാജിഉഹു. എന്ത് മനസ്സിലാക്കലാ ഈ മനസ്സിലാക്കലൊക്കെ? അത് വല്ലാത്തൊരു ഗരീബായ അങ്ങനെ ഉണ്ടല്ലോ, വളരെ വിദൂരമായൊരു മനസ്സിലാക്കലായി പോയി. ഇനി ഇതൊന്ന് ചിന്തിച്ചു നോക്ക് എന്ന് അസഖാഫുറുല്ലാഹിനെ പറയുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെയാണ് ഈ റൂട്ടിലൊക്കെ ഇവർ പോയിട്ടുള്ളത്. ഇനി മാത്രമല്ല അസഖാഫ് റഹിമഹുല്ല ഇങ്ങനെ അമല് ചെയ്യലുണ്ട് എന്നും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അങ്ങനെ അമല് ചെയ്യുന്നവർക്ക് ചെയ്യാം, ഇത് ഈ അഭിപ്രായം വെച്ചുകൊണ്ട്, അഭിപ്രായ വ്യത്യാസം ഉണ്ടത്, പക്ഷെങ്കിൽ അഭിപ്രായം വെച്ചുകൊണ്ട് എന്തുണ്ട് അമല് ചെയ്യാം. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അങ്ങനെ ഫത്വ കൊടുത്തതിന്റെ പേരിൽ അങ്ങനെ അമല് ചെയ്തിട്ടുണ്ട് എന്ന് ഇമാം ശാത്തിരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ശാത്തിരി വലിയ മഹാനാണ്. ശാത്തിരിക്ക് ഒരു കിതാബുണ്ട്, എൻ്റെ യാക്കൂത്തുൻ നഫീസ് എന്ന ഷാത്തിരിന്റെ തന്നെ കിതാബാണ്. അതിനക്ക് ഇമാം ശാത്തിരി തന്നെ ഒരു ഷറഹ് ചെയ്ത് ഷറഹ് ഷാ എൻ്റെ യാക്കൂത്തുൻ നഫീസ് എന്ന കിതാബ്, ഇതിനകത്ത് അങ്ങനെ സഖാഫ് തങ്ങൾ അമല് ചെയ്യലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ 191-ാമത്തെ പേജിലുണ്ടോ, വ അമ്മ അമലു സയ്യിദുൽ ഇമാം സഖാഫ് ബിൻ മുഹമ്മദ്, അസഖാഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ പറയുന്ന അമല് ചെയ്യൽ, അങ്ങനെ ഈ പറയുന്ന ആരാധന, ഫക്കാന യുസല്ലി അവ്വലൽ ലൈലി തലാസ, രാത്രിയുടെ ആദ്യത്തിൽ 3 റക്കാത്ത് വിത്ർ നിസ്കരിക്കും. ഫൈദാ ഖാമ ആഖിറൽ ലൈൽ സല്ലാ സമാന റക്കാത്തിൻ തക്മലത്തുൽ 11 കണ്ടോ, 8 റക്കാത്ത് നിസ്കരിച്ചുകൊണ്ട് പൂർത്തീകരിക്കലുണ്ട്, ഇങ്ങനെ ചെയ്യാറുണ്ട്. വഹുവല്ലദി അഫ്താ ബിഹി ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഫത്വ കൊടുത്തൊരു മസ്അലയാണിത്. അത് വെച്ചുകൊണ്ട് അസഖാഫ് തങ്ങൾ അമലും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താണ്, ഇതൊരു പരിപൂർത്തീകരണമാണ്. ഇപ്പൊ ഇവിടെ റംലി ഇമാം ഇവിടെ പറഞ്ഞ എന്താണെന്നോ, ഇതിപ്പോ എന്റെ 3 റക്കാത്ത് നിസ്കരിച്ച് കഴിഞ്ഞപ്പോ വിത്ർ നിസ്കരിച്ചില്ലേ, അപ്പൊ ത്വലബ് വീടിയില്ലേ, വിത്ർ നിസ്കരിച്ച് കഴിഞ്ഞില്ലേ, പിന്നെന്താ ഇനി വീണ്ടും ഒരു വിത്ർ, ത്വലബ് വീടില്ലേ, ഇനി വീണ്ടും തേടി തന്നെയാണോ? ആ ഒരു വാദം ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഖാസിം അൽ അബ്ബാദ് റഹിമഹുല്ല, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അരുമ ശിഷ്യരും അതുപോലെ തന്നെ ആ ഫതാവൽ കുബ്ര ക്രോഡീകരിച്ചവരൊക്കെയാണ്, അവിടുത്തെ ശിഷ്യരാണ്. അവരൊക്കെ പറയുന്നത് എന്താണ്, ഇതൊരു പൂർത്തീകരണമാണ്, അല്ലാതെ 2 വിത്തറല്ല. ലാ വിത്തറാനി ഫീ ലൈലത്തിന്റെ രാത്രി 2 വിത്തറല്ല, ശരി തന്നെ, പക്ഷെ ഇതൊരു 2 വിത്തറല്ല, ഇത് അതിന്റെ ബാക്കിയാണ്. അപ്പൊ ബാക്കി നിസ്കരിക്കുന്നതിന് ഇപ്പോ കുഴപ്പമുണ്ടോ?
ഇപ്പൊ ത്വലബ് ഒഴിവായി വിചാരിച്ചാണ്ട് പരിപൂർണത ഒഴിവാക്കേണ്ടതുണ്ടോ എന്ന് ആര് ചോദിക്കുന്നു? ഇബ്നു ഖാസിം അബ്ബാദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു. അത് യെസ് വെച്ചുകൊണ്ട് ഷബ്ര മല്ലസി റഹിമഹുല്ല വരുന്നുണ്ട്. ഹാഷിയത്തു നിഹായ തന്നെ റംലി ഇമാമിന്റെ നിഹായ അധികരിച്ചുകൊണ്ട് മഹാനായ ഷബ്ര മല്ലസി റഹിമഹുല്ല ഈ അഭിപ്രായങ്ങളൊക്കെ ഹാഷിയത്തു നിഹായിൽ കൊണ്ടുവരുന്നുണ്ട്. ഹാഷിയത്തു നിഹായയുടെ രണ്ടാം പാഠം ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ആകുകയാണല്ലോ. ഇതിന് 130-ാമത്തെ പേജിലുണ്ടോ. ഇപ്പൊ റംലി ഇമാമിന്റെ വാദം എന്താ? ലിസുഖൂത്തി ത്വലബി ഫലാ തുഖ്ബലു സിയാദത്തു ബഅദ ദാലിക. ഇവിടെ ത്വലബ് വീടില്ലേ, അപ്പൊ അവിടെ 3 റക്അത്ത് നിസ്കരിച്ചാ പിന്നെ ഇനി എന്തിനാ വിത്ർ, ഇനിയും വിത്ർ നിസ്കരിക്കാൻ തന്നെ പറയാ. അപ്പൊ രണ്ട് ആ അടിസ്ഥാനത്തിലാണ് റംലി ഇമാം പോയതെങ്കിൽ മഹാനായ വഖൗലുസിം ആണോ ഇബ്നു ഖാസിം അൽ അബ്ബാദി തങ്ങളുടെ സംസാരം എന്താ? വറഅയ്തു ശൈഖന ഹജ്ജ്, നമ്മുടെ ശൈഖാവുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ നമ്മൾ കണ്ടു. ശിഷ്യരാ പറയുന്നത് അഫ്താ ബി ഖിലാഫി ദാലിക്, ഇതിന് നേരെ എതിരായിട്ടാണ് ഫത്വ മഹാനുകൾ കൊടുത്തത്. എന്നിട്ട് പറഞ്ഞു, ഐ ഫഖാല ഇദാ സല്ലാ റകഅത്തൻ മിനൽ വിത്രി ഔ സലാസൻ മസലാ, ഒരാൾ ഒന്നോ മൂന്നോ ഒക്കെ ഉദാഹരണമായിട്ട് വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ ജാസ ലഹു അൻ യഫ്അല ബാക്കിയഹു, അതിന്റെ ബാക്കി അയാൾക്ക് നിസ്കരിക്കാൻ പറ്റും. ബാക്കി, അതിന്റെ ബാക്കി വേറെ വിത്രല്ല, ബാക്കി അയാൾക്ക് നിസ്കരിക്കാൻ പറ്റും. അഖൂലു, ഞാനൊന്ന് പറയട്ടെ, ആര് ഇബ്നു ഖാസിം അൽ അബ്ബാദി റളിയല്ലാഹു അൻഹു പറയണ വൽ അഖറബു മാ ഖാലഹു ഹജ്ജ്, മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞതാണ് അവിടെ ഏറ്റവും നല്ലതായിട്ട് വരുന്നത്. കാരണം എന്താ? വഖദ് യുനാസഉ ഫീ ഖൗലി റംലി ലിസുഖൂത്തി ത്വലബി. ഇവിടെ റംലി ഇമാമിന്റെ വാദം അവിടെ ഒരു തർക്കത്തിൽ വരുന്നുണ്ട്. കാരണം ത്വലബ് വീടില്ലേ, പിന്നെന്തിനാ വീണ്ടും അതിന്റെ തേട്ടം അവിടെ വീണ്ടും നിസ്കരിക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത്? ബി അന്ന സുഖൂത്ത് ത്വലബി ലാ യഖ്തലി മൻ അൽ ബഖിയത്തി, ത്വലബ് വീടി എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നിന്റെ ബാക്കി പൂർത്തീകരിക്കുന്നതിന് എന്താ കുഴപ്പം? അതിന്റെ ബാക്കി പൂർത്തീകരിക്കുകയാണ്, അതല്ലാതെ അതിന് വേറെ നിസ്കാരമല്ല, വേറെ തേടി നിസ്കരിക്കല്ല. അതിന് ബാക്കി പൂർത്തീകരിക്കുന്നതിന് കുഴപ്പമുണ്ടോ? അലാ തറ അന്ന ഫർളൽ കിഫായത്തി യസ്ഖുതു ത്വലബു ഫീഹി ബിഫിഅലി വാഹിദിൻ. ഇപ്പോ ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നാട്ടിൽ ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിന് ഒഴിവാകും. അതാണല്ലോ ഫർള് കിഫായയുടെ ഹുക്കും പറയുകയാണെങ്കിൽ വലൗ ഫഅലഹു ഗൈറുഹു ബഅദഹു ഉസീബ അലൈഹി സവാബൽ ഫർള്. അതിന് ശേഷം വേറെ ആളുകൾ ഒരാൾ ചെയ്താൽ തന്നെ എല്ലാവരും കുറ്റത്തിന് ഒഴിവാകും, ബാക്കിയുള്ളവർക്ക് ചെയ്താലോ അപ്പം ബാക്കിയുള്ളവർക്ക് കൂലി കിട്ടൂലേ? അങ്ങനെ കൂട്ടിയാൽ മതി ഇതിനെ എന്ന റൂട്ടിലാണ് ഇബ്നു ഖാസിം അൽ അബ്ബാദി റളിയല്ലാഹു പോയതും, അത് തന്നെയാണ് യെസ് വെച്ചതും, ഇത് തന്നെയാണ് ശബ്ര മല്ലസി എടുത്ത് ഉദ്ധരിച്ചതും. അപ്പൊ അങ്ങനെ അത്രത്തോളമാണ് ഇവരൊക്കെ ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പോ എന്റെ ഇനി ഒരുപാട് പണ്ഡിതന്മാർ ഇങ്ങനെ ബാക്കി നിസ്കരിക്കാൻ പറ്റുമെന്ന് ഫതാവ സമൂഹതി ഉണ്ടോ, അവരൊക്കെ ഫതാവ സമൂഹതിയിലൊക്കെ പറയുന്നുണ്ട്, അവരൊക്കെ ഇത് പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ രണ്ട് വിത്തറല്ല. 3 റക്അത്ത് നിസ്കരിച്ചിട്ട് പിന്നെ എൻ്റെ ഈ പറയുന്ന 8 നിസ്കരിക്കുമ്പം അത് വേറൊരു വിത്തറല്ല, അത് അതിന്റെ ബാക്കിയാണ്. അപ്പൊ ഇവനെതിരായിട്ട് തങ്ങൾ തുഹഫയിലും ലാ വിത്തറാൻ ഫീ ലൈലത്തിന്റെ അത് 2 വിത്തറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് എങ്ങോട്ട് പറഞ്ഞാണ്? 3 റക്അത്ത് നിസ്കരിച്ച് വേറെ 3 റക്അത്ത് നിസ്കരിക്കണേ നമുക്ക് പറയാം, അത് ആ വിത്തർ വേറെ ഈ വിത്തർ വേറെ, അപ്പൊ 2 വിത്തറായി എന്നുള്ള അടിസ്ഥാനത്തിൽ വരും, അതതിന്റെ ബാക്കി എന്നുള്ളതല്ല വരുന്നത്. നേരെ മറിച്ച് 3 റക്അത്ത് നിസ്കരിച്ചിട്ട് 8ആയിട്ട് നിസ്കരിക്കുമ്പോൾ ഇരട്ടായിട്ടാ കൊണ്ടുവരുന്നത്, വിത്തറില്ലല്ലോ പിന്നെ ഇവിടെ വിത്തറൂടെ.
വിത്ർ എന്ന് പറഞ്ഞ സംഗതി ഒറ്റയാക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇരട്ടയിലാ വരുന്നത്, 2 4 6 അങ്ങനെ പോരുന്നത്. അങ്ങനെ അത് അതിന്റെ ബാക്കിയായിട്ടാ വരിക, അത് 2 വിത്തറായിട്ട് വരൂല എന്നാണ് മനസ്സിലാകുന്നതും. അപ്പൊ പിന്നെ വീണ്ടും അവിടെ ഒരു സംശയം കൂടി കയറി വരും. റമളാൻ മാസത്തിന്റെ അവസാനത്തെ പകുതിക്ക് ശേഷം വിത്തറിൽ കുനൂത്ത് കയറി വരും. അപ്പൊ ഈ കുനൂത്ത് ഇപ്പൊ എന്താ ചെയ്യുക എന്നുള്ളത്, അവസാനത്തെ റക്കാത്തിലല്ലേ കുനൂത്ത് വരിക, അവസാനത്തെ റക്കാത്തിന്റെ എഴുത്താലല്ലേ കുനൂത്ത് വരിക. അപ്പൊ പിന്നെ കുനൂത്ത് അങ്ങനെ പിന്നെ മടക്കണോ എന്നുള്ള വിഷയത്തിലൊക്കെ വരും. പിന്നെ കുനൂത്ത് മടക്കേണ്ടതില്ല. അവിടെ കുനൂത്തിനോട് കുറച്ച് പ്രശ്നം വരുന്നുണ്ട്. അവിടെ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാഅലവി റളിയല്ലാഹുവിന്റെ ബഗിയക്ക് തന്നെ എൻ്റെ 3 പണ്ഡിതന്മാർ കൂടിയിട്ട് ഷറഹ് എഴുതിയിട്ടുണ്ട്. അതാണ് ഈ പറയുന്ന ബഗിയ 2 വാള്യത്തിൽ ഇമാം ഷാത്തിരൊക്കെ അതിൽ പെടും. അങ്ങനെ തുടങ്ങിയിട്ട് ഇബ്നു ഹഫീദ് അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാർ 2-3 പണ്ഡിതന്മാർ കൂടിയിട്ട് ബഗിയക്ക് ഷറഹ് എഴുതിയിട്ടുണ്ട്. അതിൽ അവർ പറയുന്നുണ്ട് അങ്ങനെ കുനൂത്ത് പിന്നെ മടക്കേണ്ടതില്ല എന്നുള്ളിടത്തും. കാരണം ഇരട്ടയിൽ എന്തായാലും കുനൂത്തില്ല, ഒറ്റയിലാണ് കുനൂത്ത്. അവൻ അവസാനത്തെ റക്കാത്തിൽ എൻ്റെ ഒറ്റയിലാണ് ആ കുനൂത്ത് കയറി വരുന്നത് തന്നെ എന്നുള്ളിടത്തേക്കാണ്. ഇതിന്റെ 563 564 പേജുകൾ നോക്കിയാൽ കാണുമുണ്ടോ. വഅലൈഹി ഫഅൽ യുഈദുൽ ഖുനൂത അം യക്ഫി. ഈ മസ്അല പറഞ്ഞു കൊടുത്താൽ അതും പറഞ്ഞിട്ടോ, അം യക്ഫീഹി ഖുനൂതുഹു ഫി സാലിസത്തി മസല. ഇവിടെ ഇപ്പൊ അങ്ങനെ കുനൂത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ ആ കുനൂത്ത് മടക്കണോ, എന്താ ഇനി ചെയ്യുക? കാരണം ആ 3 റക്കാത്ത് നിസ്കരിച്ചപ്പോ അതിന്റെ അവസാനത്തിൽ കുനൂത്ത് ഓതിനല്ലോ, ഇനി 8 നിസ്കരിക്കുമ്പോ ഇനി 8ന്റെ അവസാനം കൊണ്ട് കുനൂത്ത് കൊണ്ടുപോകണോ? അപ്പൊ അവിടെ ഇപ്പൊ എങ്ങനെയാണ് എന്ന വിഷയത്തിൽ എങ്ങനെ വരിക എന്ന വിഷയത്തിൽ ഇഖ്തലഫ് ഫീഹി ജവാബാനി, രണ്ട് മറുപടിയിലായിക്കൊണ്ട് അതിന് മറുപടിയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെയാണ് മറുപടിയൊക്കെ വന്നിട്ടുള്ളത്. ഏതായാലും വസറഹൽ ഉലമാഉ, പണ്ഡിതന്മാർ ഉറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞത് ബി അന്നൽ മുറാദ് ബി റക്അത്തില്ലത്തി ഹിയ മഹല്ലുൽ ഖുനൂത്തിൽ അഖീറത്തി ഹഖീഖത്തൻ ബിഇതിബാരിൽ അസ്ൽ. ശരി, യഥാർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവസാനത്തെ റക്അത്തിലാണ് ഇപ്പൊ ഈ പറയുന്ന കുനൂത്ത് കയറി വരേണ്ടത്, അങ്ങനെ വരേണ്ടത്. അപ്പോ ഫലാ തഹ്സുലു സുന്നത്തു ബി ഇത്തിയാനി ബിഹി ഫി ഗൈരിഹാ മിൻ റക്അത്തി ശഫ്ഇ. അപ്പൊ ഇരട്ടയിൽ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, സുന്നത്ത് കിട്ടൂല എന്നുള്ളിടത്തൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞില്ലേ അന്നൽ അഷ്ഫ, ഇരട്ട എന്ന് പറയുമ്പം മിനൽ വിത്തിരി, വിത്രിസ്കാരത്തിന്റെ എട്ട എന്ന് പറയുമ്പോൾ ലൈസത്ത് മഹല്ലൽ കുനൂത്ത്, കുനൂത്തിന്റെ സ്ഥാനമല്ലല്ലോ. ആണ്ടോ, അത് കുനൂത്തിന്റെ സ്ഥാനമില്ല. എത്രത്തോളം ബല്ലു തറക്കഹു ഫിൽ ഫർദത്തി ലാ യഖ്ദീഹി ഫീമാ ബഅദഹ മിനൽ അഷ്ഫാ. ഒരാളിപ്പം അങ്ങനെ ഒറ്റയിൽ ഓതുന്നില്ല എന്ന് പറഞ്ഞാണ്ട് അത് ഒഴിവാക്കിയാൽ തന്നെ ഇരട്ടയ്ക്ക് കൊണ്ടുവരാൻ പറ്റൂല ഇതിനെ എന്നുള്ളത്. അപ്പൊ പിന്നെ കുനൂത്ത് അങ്ങനെ മടക്കേണ്ടതില്ല എന്നുള്ളിടത്തേക്കും വരുന്നുണ്ട്. ഇപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ 3 റക്അത്ത് നിസ്കരിച്ചുകൊണ്ട് 8 ബാക്കി നിസ്കരിക്കുന്ന വിഷയത്തിലാണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് തറപ്പിച്ച് പറയാം, പരമാവധി 11 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാൻ ചാൻസ് ഉണ്ടോ നോക്കുക. എന്നാ പിന്നെ ഈ വലിയ വള്ളിക്കെട്ടൊന്നുമില്ല, ആരുടെ ഇടയിലും തർക്കമില്ല, ഒന്നുമില്ല.
അത് കിട്ടുമോ നോക്കുക. പിന്നെ തർക്കമില്ലല്ലോ, പിന്നെ ആവശ്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങനെ കിട്ടുമോ നോക്കുക. ഇല്ല, അങ്ങനെ കിട്ടണില്ല, ഒരു നിലക്കൊരു കോലത്തിൽ നമുക്ക് കൂട്ടിയാൽ കൂടൂല. അപ്പൊ നമുക്കാണെങ്കിൽ 11 റക്കാത്ത് നിസ്കരിക്കും വേണം, അത് ഒഴിവാക്കാനും കഴിയണില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അഭിപ്രായം വെച്ചുകൊണ്ട് ആ ഫതാവൽ കുബ്രയിൽ പറഞ്ഞ അഭിപ്രായ പ്രകാരം 3 റക്കാത്ത് നിസ്കരിച്ചതിന്റെ ബാക്കി എന്നോണം ഈ പറയുന്ന വിത്തറിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് 8 നിസ്കരിക്കാം, അതിന് വിരോധങ്ങളും ഇല്ല എന്നാണ് ഇപ്പൊ ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ.